എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട ബാഗിൽ മുപ്പത്തിയേഴ് കിലോ കഞ്ചാവുമായി എത്തിയ യുവതികൾ പിടിയിൽ മുർഷിദാബാദ് സ്വദേശിനികളായ സോണിയ സുൽത്താന അനിത കാത്തൂൺ എന്നിവരാണ് പിടിയിലായത് ആർ പി എഫ് സംഘവും എറണാകുളം റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു അതെ അതെ കേരള ഗവൺമെന്റ് റെയിൽവേ പോലീസിന്റെയും ആർ പി എഫിന്റെ സംയുക്തമായിട്ടുള്ള പ്ലാറ്റ്ഫോമിലെ പരിശോധനക്കിടയിലാണ് കണ്ടെത്തിയത് അപമാനപ്പെട്ട കേരള ഗവൺമെന്റ് റെയിൽവേ പോലീസിന്റെ എസ് പി അരുളർ ബി കൃഷ്ണ ഐ പി എസ് അവറുകളുടെ നിർദ്ദേശപ്രകാരം പതിവായിട്ട് ഞങ്ങൾ പ്ലാറ്റ്ഫോമുകളും അതുപോലെ ട്രെയിനുകളൊക്കെ ചെക്ക് ചെയ്ത് വരാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ടിന്ന് രാവിലെ പത്തരമണിയോടുകൂടി എറണാകുളം നോർത്തിൽ വെച്ച് എന്നാൽ ഗവൺമെൻറ് റെയിൽവേ പോലീസിൻ്റെ ഡാൻസ് ഹാഫ് ടീമോ അതുപോലെ തന്നെ എറണാകുളം ഗവൺമെൻറ് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ എൻ്റെ നോർത്തിലുള്ള ടീമോ പിന്നെ അതുപോലെ തന്നെ നോർത്തിലെ ആർ പി എഫ് നോർത്ത് പോസ്റ്റിലെ സുരേഷ് പി അബ്രഹാം സാറടക്കമുള്ള അവരുടെ ടീം ഉൾപ്പെടെ പരിശോധന നടത്തുന്നതിനിടയിലാണ് എറണാകുളം നോർത്ത് റെയിൽവേ പോലീസിന്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലെ രണ്ട് യുവതികളെ കാണുകയും അവരുടെ കൈവശം കാണപ്പെട്ട മൂന്ന് ട്രോളി ബാഗുകളായിട്ട് ഏതാണ്ട് മുപ്പത്തേഴ് പോയിന്റ് നാല് ഒമ്പത് എട്ട് കിലോ ഗഞ്ചാവ് മൂന്ന് പൊതികളിലായിട്ട് പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നതാണ് ഇത് കണ്ടെത്തിയിട്ടുണ്ട് രണ്ട് യുവതികളുടെ കൈകളിൽ നിന്നാണ് ഗഞ്ചാവ് കിട്ടിയത് സാധാരണ പരിശോധനയുടെ കാരണമായിട്ട് നടത്തിയതിനിടയിലാണ് കാരണം ഇവരെ ഞങ്ങൾ പരിശോധന നടത്തി വന്നപ്പോൾ ഇവർ ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാനായി ട്രോളി ഭാഗമായിട്ട് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചപ്പോൾ സംശയം തോന്നി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വനിതാ പോലീസ് തടഞ്ഞു നിർത്തി അവരെ പരിശോധിക്കുകയായിരുന്ന സമയത്താണ് കണ്ടെത്തിയത് അത് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് കാരണം ഇത് ാണോ ഇവർ തന്നെ നേരിട്ട് ഉൽപ്പന്നയ്ക്ക് കൊണ്ടുവന്നാണെന്നുള്ള വ്യക്തമായ ഒരീവില്ല അത് കൂടുതലെ അന്വേഷണത്തിലോ മാത്രമേ പറയാൻ കഴിയുള്ളൂ ഇവര് വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ് ഇവരുടെ പ്രാഥമികമായ വിലയിരുത്തലുസരിച്ച് ഇവര് കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ അതിന്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടുള്ളൂ ഇതിന് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല ഇവര് ഇവർ വേറെ കേസുകളിലൊന്നും പ്രതിയായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് മറ്റേതെങ്കിലും കേസ് ഉണ്ടോ എന്നുള്ളത് ഇനി പരിശോധിക്കണം കൂടുതൽ പരിശോധിച്ചാൽ മാത്രമേ അവർ പറയാൻ കഴിയും ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവരുടെ രണ്ടുപേരെയാണ് മൂന്നോ ട്രോളി ബാഗിലായിട്ടാണ് മുപ്പത്തിയേഴ് കിലോ അഞ്ചാം കൂട്ടിയത് അടുത്ത ഇനി ഒരു നടപടി പൂർത്തീകരിച്ച് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയതിനു ശേഷം എറണാകുളം ഗവൺമെന്റ് എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കേണ്ടത് അവിടെ കോടതിയിൽ ഹാജരാക്കും കോടതിയുടെ നിർദ്ദേശപ്രകാരങ്ങളും നടപടി സ്വീകരിക്കും